ഹായ് കുട്ടീസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ട് വളരെ ചുരുങ്ങിയ പൈസ, ഏറി വന്ന ഒന്നോ രണ്ടോ രൂപ എന്നുള്ള രീതിയിൽ നമുക്കൊരു അടിപൊളി കമ്മൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് B7000 ഈ ഒരു ഗമ്മാണ്. നിങ്ങൾ ഫാബ്രിക് ഗം എന്തായാലും യൂസ് ചെയ്യാൻ പാടില്ല, അത് പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. അപ്പോൾ ഈ ഒരു ഗം ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ആന വലിച്ചാലും വലിയില്ല എന്ന് പറയില്ലേ, അതുപോലെ അവിടെ നിന്നോളും. പിന്നെ നമുക്ക് വേണ്ടത് 20 രൂപയുടെ ഇതുപോലുള്ള പാക്കറ്റുള്ള സ്റ്റഡാണ്. സ്റ്റഡും ഉണ്ടാവും, അതിന്റെ ബാക്ക് വശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിനെക്കൊണ്ട് നമുക്ക് ഒരു 10-70ഓളം കമ്മലുണ്ടാക്കാം വെറും 20 രൂപക്ക്. അതിന്റെ കൂടെ ഈ മുത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്നതല്ല, മാലയുടെയൊക്കെ നമ്മൾ കളഞ്ഞു പോയ മുത്തൊക്കെ ഉണ്ടല്ലേ, ആ മുത്തൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് കമ്മലുണ്ടാക്കാം. അപ്പോൾ എന്റെ കയ്യിലുള്ള 2 മുത്തെടുത്തിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടിങ്ങൊക്കെ ചെയ്തിട്ട് ഇത് ഉണ്ടാക്കാം കേട്ടോ. അത് വളരെ സിമ്പിളാണ്. അതുപോലെ നമുക്ക് നമ്മളെ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ 2 സ്റ്റഡ് എടുത്തിട്ടുണ്ട്, അതിന്റെ പിറകു വശം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പിറകു വശം എടുക്കണ്ട, കാരണം വെച്ചാൽ നമ്മൾ ഗമ്മാക്കുമ്പോൾ ചിലപ്പോൾ അത് ഒട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്റ്റഡ് മന ഇങ്ങനെ ചെറുതായിട്ട് ഗമ്മാക്കി കൊടുക്കുക, ഒരുപാട് വലിച്ചു വരെ ആക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ ഈ സ്റ്റഡൊന്ന്, അതായത് ഈ മുത്തൊന്ന് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. മുത്ത് ഒട്ടിക്കുമ്പോൾ സ്ലിപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ മുത്തൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കമഴ്ത്തി അവിടെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടത്തില്ല. അതുപോലെ തന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിത് ഒട്ടിച്ച ഉടനെ തന്നെ പറിച്ചു നോക്കാനൊന്നും പാടില്ല. കാരണം ഇവർ പറയുന്നത് 48 മണിക്കൂറാണ്. പക്ഷേ ഈ ഒരു പശയുടെ, അതായത് ഈ ഒരു ഗമ്മിന്റെ ഇതനുസരിച്ച് എനിക്ക് തോന്നുന്നത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ട് ഒട്ടും. എങ്കിലും നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് ഇതുപോലെ പ്രസ് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കുകയാണ് ഗമ്മാക്കിയിട്ട്. കാരണം നമുക്ക് ഒരു കൈമന്നൊരു സ്ലിപ്പാവുന്ന പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്ത്. അപ്പോൾ നോക്കിയേ, എത്ര ഞാനിപ്പോൾ വീഡിയോ ആക്കുന്നത് കൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. സത്യം പറഞ്ഞാൽ അത്രയൊന്നും സമയം എടുക്കില്ല. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ ഒരു ഗമ്മെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കട്ടയായി കട്ടയായി പോകും. നമ്മൾ സിലിക്കൺ പോലൊക്കെ, സിലിക്കൺ ഗണ്ണില്ലേ, ഗ്ലൂ ഗണ്ണ്, അതുപോലെ കട്ടയായി പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ അതിന്റെ മേലത്തെ കച്ചറയൊക്കെ മാറ്റിയതിന് ശേഷം അടച്ച് വെക്കുക. അപ്പം ഞാനിത് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുടെ ഒരു മുത്തായതുകൊണ്ട് നല്ല അടിപൊളി, നമ്മളൊരു എന്താ പറയുക, ഗോൾഡൻ കസവുള്ള ഇതിന്റെ കൂടെയൊക്കെ നന്നായിട്ട് ചേരുന്ന അടിപൊളി കമ്മലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.